ഹായ് ഫ്രണ്ട്സ്, Wintalksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളെല്ലാം പരിചയപ്പെടുകയുണ്ടായി. നിരവധി ആളുകൾ നമ്മളെ ബന്ധപ്പെടാറുണ്ട്, എങ്ങനെയാണ് ഒരു സംരംഭം തുടങ്ങുക, എന്തെല്ലാം സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റും എന്നൊക്കെ ചോദിച്ച് ബന്ധപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നത്തിനടുത്തുള്ള തോളന്നൂരിലാണ്. ഇവിടെ തോളൻ ഫാർമേഴ്സ് സൊസൈറ്റിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റിന് മുമ്പിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇതൊരു സോഫ്റ്റ് ഡ്രിങ്ക്സ് നിർമ്മാണ യൂണിറ്റ് ആണ്. അപ്പോൾ എന്തെല്ലാമാണ് ഇവിടുത്തെ വിശേഷങ്ങൾ, എങ്ങനെയാണ് ഇവർ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ യൂണിറ്റിലേക്ക് പോകാം. ഞാനിപ്പോ നിൽക്കുന്നത് തോളൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ അകത്താണ്. എൻ്റെ കൂടെയുള്ളത് ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരിൽ ഒരാളായിട്ടുള്ള സൈനുദ്ദീൻ മാഷാണ്. അപ്പൊ നമുക്ക് മാഷോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. മാഷ്, ഇപ്പൊ നമ്മള് ഈ സ്ഥാപനം ആരംഭിച്ചിട്ട് ഇപ്പൊ എത്ര കാലമായി?
3 മാസമായി.
3 മാസമായി. ഇപ്പോ നമ്മൾ പ്രധാനമായിട്ട് എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് ഇവിടെ ചെയ്യുന്നത്?
ഇപ്പോൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് ക്ലബ് സോഡ ഉണ്ട്. അതിൽ തന്നെ 3-4 വിഭാഗമുണ്ട്. 300 ml ഉണ്ട്, 650 ml ഉണ്ട്, 1 ലിറ്റർ ഉണ്ട്, 1.5 ലിറ്റർ ഉണ്ട്.
ആ ആ 1 ലിറ്ററിന്റെ 1.5 ലിറ്ററിന്റെ ക്ലബ് സോഡ വരെ ചെയ്യുന്നുണ്ട്.
ക്ലബ് സോഡ വരെ ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്നത് ജീരക സോഡ ചെയ്യുന്നുണ്ട്. പിന്നെ ഓറഞ്ച് സ്ക്വാഷ്, ഓറഞ്ച് സോഡ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ സോൾട്ട് സോഡ ചെയ്യുന്നുണ്ട്, സോൾട്ട് സോഡ ചെയ്യുന്നുണ്ട്.
സോൾട്ട് സോഡ, ആ
പിന്നെ സോഡ സർബത്ത് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ പെപ്സി,
കോള, ആ ആ
കോള ചെയ്യുന്നുണ്ട്. ഇത്ര ക്ലിയർ ലെമൺ ചെയ്യുന്നുണ്ട്.
Clear lemon.
ഇത്രയൊക്കെ ഐറ്റമാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്.
പ്രധാനമായിട്ട് നമ്മൾ ഈ പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇത് കൂടാതെ നമ്മൾ കുറച്ച് പ്രോഡക്റ്റുകളൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ലേബലും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച തന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങും.
ആ
അതിനകത്ത് വരുന്നത് പുളി soda, ginger soda, green apple, lime, Limca ചെയ്യുന്നുണ്ട്.
ആ
അതിനോടൊപ്പം തന്നെ ഒന്നുകൂടെ വരുന്നത് മിന്റ് ലെമണും കൂടെ ചെയ്യുന്നുണ്ട്.
ഇത്രയും പ്രൊഡക്റ്റുകൾ നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്യാൻ പോവാണ്.
ആഡ് ചെയ്യാൻ പോവാണ്.
ഒരു 3 മാസം ആയിട്ടുള്ള നമ്മളുടെ യൂണിറ്റിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു.
യെസ് യെസ്,
ഈ 3 മാസം കൊണ്ട് ഇപ്പൊ നിലവിൽ നമ്മളൊരു 4-5 പ്രൊഡക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിന്റെ പുറമെ നമ്മൾ പുതിയ പ്രൊഡക്റ്റ് കൂടി തുടങ്ങാൻ പോവാണ്.
ഒരു അഞ്ചെണ്ണം കൂടെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നിലവിലെല്ലാം കൂടെ ഒരു 12ഓളം പ്രോഡക്റ്റുകൾ നമ്മുടെ യൂണിറ്റിന് കീഴിലുണ്ടാവും.
ഇപ്പോ നമ്മൾ നിലവിൽ എവിടേക്കാണ് ഇപ്പൊ നമ്മൾ സപ്ലൈ ചെയ്യുന്നത്?
സപ്ലൈ ഇവിടെ തോലനൂരുള്ള കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ ബാക്കി പുറത്തൊക്കെ ഒന്നും നമ്മൾ നേരിട്ട് ചെയ്യുന്നില്ല. അത് പിന്നെ ഡിസ്ട്രിബ്യൂഷനാണ്, അവർ വന്ന് എടുത്തുകൊണ്ട് പോവാണ്.
ഡിസ്ട്രിബ്യൂഷൻ ആണ്. അപ്പൊ
ആലത്തൂര്, കുനിശ്ശേരി, വടക്കഞ്ചേരി, പിന്നെ മണിയമ്പാറ, കുത്തനൂർ ആ ഏരിയകളിലൊക്കെ ആയിട്ട് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. പാലക്കാട് പോകുന്നുണ്ട്, ടൗണിലേക്ക് പോകുന്നുണ്ട്.
അപ്പോ ഓൾമോസ്റ്റ് നമ്മൾ പാലക്കാട് ജില്ല കവർ ചെയ്ത് വരുന്നു.
യെസ്,
ഒരു 3 മാസം കൊണ്ട് തന്നെ അത്യാവശ്യം ഏരിയകൾ കവർ ചെയ്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
എന്താണ് ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ അതുപോലെ കസ്റ്റമേഴ്സിന്റെ ഒക്കെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
പുതിയ പ്രോഡക്റ്റുകളുമായിട്ട് അവർക്ക് ഭയങ്കര താല്പര്യമാണ്. എന്നാലും പഴയ പ്രോഡക്റ്റുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് വരുന്നത് പുതിയ പുതിയ പ്രോഡക്റ്റുകൾക്കാണ്. നമ്മൾ അതിന്റെ സാമ്പിൾ എടുത്ത് കൊടുത്ത് നോക്കുമ്പോൾ ഇപ്പൊ പറയുന്ന പോലെ സോഡ സർബത്ത് അതിവിടെ ഒരു പുതിയതായിട്ടാണ് കാണുന്നത്. അങ്ങനെ വരുന്ന പ്രോഡക്റ്റുകൾ
സാധാരണ മാർക്കറ്റിൽ അങ്ങനെ കണ്ടു പരിചയമില്ലാത്തൊരു പ്രൊഡക്റ്റാണ്.
കണ്ടു പരിചയമില്ലാത്ത പുതിയ പ്രോഡക്റ്റ്. അതുപോലെ ഉപ്പ് സോഡ പുറത്തുനിന്ന് വരുന്നുണ്ടെങ്കിലും ധാരാളമായിട്ട് ലഭ്യമായിരുന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അത് അവർക്ക് എല്ലാവർക്കും വലിയ താല്പര്യമുണ്ട്. പിന്നെ ഓറഞ്ച് നല്ലപോലെ ഓടുന്നൊരു സാധനമാണ്. ജീരക സോഡയും അതുപോലെയാണ്. അങ്ങനെ പോകുന്നു.
മാർക്കറ്റിൽ നിന്ന് എന്തായാലും നല്ല പ്രതികരണമാണ് ഇപ്പോൾ ഉള്ളത്.
നല്ല പ്രതികരണമാണ് ഇതുവരെ കിട്ടിയിരിക്കുന്നത്.
ഇപ്പോ നമ്മുടെ യൂണിറ്റിന്റെ ഒരു പ്രവർത്തനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് ഇപ്പോ ഇവിടെ ഉപയോഗിക്കുന്ന മെഷീനറീസ് ഒക്കെ?
മെഷറീസ് അത് ശശി പറയുന്നതും കുറച്ചുകൂടെ നല്ലത്.
ഇപ്പോ നമ്മളോട് സംസാരിക്കുന്നത് ഈ തോളൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ പ്രൊഡക്ഷൻ മാനേജറായിട്ടുള്ള ശശിയേട്ടനാണ്. നമുക്ക് ശശിയേട്ടനോട് ചോദിക്കാം.
നമസ്കാരം.
നമസ്കാരം ശശിയേട്ടാ, നമ്മള് ഇവിടെ പ്രധാനമായിട്ട് എന്തൊക്കെ മെഷീനറീസ് ആണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഈ യൂണിറ്റിന്റെ ഒരു പ്രവർത്തന രീതി വരുന്നത്?
നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഈ വാട്ടർ RO പ്ലാന്റിലാണ്. RO പ്ലാന്റിൽ വാട്ടർ ഫിൽട്ടർ ചെയ്യുന്നു. ആ വാട്ടർ ഫിൽട്ടർ ചെയ്തിട്ട് നേരെ ഇവിടെ ചില്ലറിലേക്ക് വരുന്നു. ഈ ചില്ലറിൽ വന്നിട്ട് ചില്ലറിന്ന് അവിടെ സ്റ്റോർ ചെയ്യുന്നു. ആ സ്റ്റോറേജ് കഴിഞ്ഞിട്ടാണ് നമ്മൾ രണ്ട് യൂണിറ്റിലേക്കും പോകുന്നത്. ഒന്ന് റോട്ടറി മെഷീനിലേക്ക് പോകും, പിന്നെ ഒന്ന് ക്ലബ് സോഡ മാനുഫാക്ചറിങ്ങിലേക്ക് പോകും.
ഇപ്പൊ നമ്മളുടെ ഈ RO plant എത്ര ലിറ്റർ കപ്പാസിറ്റിയാണ് ഇതിന്റെ വരുന്നത്?
ഇത് 2000 ലിറ്റർ.
2000 ലിറ്റർ കപ്പാസിറ്റിയിലുള്ള RO plant ആണ്. അപ്പൊ നമ്മള് ഡയറക്റ്റ് വെള്ളം എടുത്തിട്ട് ഈ RO പ്ലാന്റിൽ വന്ന് അത് ഫിൽട്ടർ ചെയ്ത് ശുദ്ധീകരിച്ച വെള്ളമാണ് നമ്മൾ നേരെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ,
അതുകൊണ്ട് തന്നെ നമ്മളെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഒക്കെ നമുക്ക് ഉറപ്പുവരുത്തും, അഷ്വർ ചെയ്യാൻ കഴിയും.
ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ കഴിയും.
അപ്പൊ നമ്മൾ നേരെ RO പ്ലാന്റിലേക്ക് വന്ന് പിന്നെ നേരെ ചില്ലറിലേക്കാണ്.
ചില്ലറിലേക്ക് ചില്ല് ചെയ്യും, വെള്ളം ചില്ല് ചെയ്തിട്ട് സ്റ്റോർ ചെയ്യിക്കും.
ചില്ലറിന്റെ കപ്പാസിറ്റി എത്ര വരുന്നത്?
ചില്ലറ നമ്മൾ ഈ വളം വരുന്ന പരമാവധി മാക്സിമം അതിനകത്ത് സ്റ്റോർ ചെയ്യും,
മാക്സിമം വെള്ളം അതിനെ സ്റ്റോർ ചെയ്യാൻ പറ്റും. അങ്ങനെ ചില്ലറിൽ വെച്ചത് തണുപ്പിന് ശേഷം സ്റ്റോറേജ് ടാങ്കിൽ സൂക്ഷിച്ചു വെക്കും.
ചില്ല് ചെയ്യും, സ്റ്റോറേജിലേക്ക് പോകുന്നു. അവിടെ നിന്നാണ് നമ്മൾ റോട്ടറി മെഷീനിലേക്കും പോകുന്നത്, ക്ലബ് സോഡ മാനുഫാക്ചറിങ്ങിലേക്കും പോകുന്നത്. സോഡ നമ്മൾ 4 മോഡലിലാണ് പാക്ക് ചെയ്യുന്നത്.
ഒരേ സമയം 4 ബോട്ടിൽ പാക്ക് ചെയ്യാം, ഫില്ല് ചെയ്യാൻ പറ്റും.
4 ബോട്ടിൽ പാക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അത് തന്നെ നമുക്ക് 4 കാറ്റഗറിയിലുണ്ട്. 300 ml ഉണ്ട്, 650 ml ഉണ്ട്, 1 ലിറ്റർ ഉണ്ട്, 1.5 ലിറ്റർ ഉണ്ട്. ഇത് 4 ഹെഡ് ആയിട്ട് ഒരു മെഷീനാണ്. ഇത് നമ്മൾ അവിടുന്ന് ഈ കാർബണൈസ് ചെയ്ത വാട്ടർ ഇതിനകത്തോട്ട് വന്നിട്ട് നാല് ഹെഡിലൂടെ ഫില്ല് ചെയ്തിട്ട് അങ്ങനെ സോഡ ഫില്ല് ചെയ്യും.
അപ്പൊ ഇതില് നമ്മൾ അളവ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക.
അത് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്.
ഇതിന്റെ ഹെഡിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോ 200 300 ml ആണെങ്കിൽ ആ 300 ml Correct ആയിട്ട് ഫില്ല് ചെയ്ത് വരും.
300 ml. അതെ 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 ഫില്ല് ചെയ്ത് വരും. പിന്നെ 650 ml ഉണ്ട്, 1 ലിറ്ററിൻ്റെ ഉണ്ട്, 1.5 ലിറ്ററിൻ്റെ ഉണ്ട്.
അപ്പൊ അത് അളവനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
കറക്റ്റായിട്ട് വരും, കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാൻ കഴിയുന്നതാണ്.
അപ്പൊ അതിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഫില്ല് ചെയ്ത് ഇവിടെ തന്നെ അത് ക്യാപ്പും ചെയ്യും.
ക്യാപ്പ് ചെയ്യും. അതെ അതെ അതെ
ക്യാപ്പിങ്ങും അതിന്റെ കൂടെ തന്നെ ചെയ്യും. നമ്മുടെ റോട്ടറി മെഷീനാണ്.
അതെ.
അപ്പൊ ഇതിന്റെ പ്രവർത്തന രീതി എങ്ങനെയാണ് വരുന്നത്?
നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ബോട്ടിൽ നന്നായി ക്ലീൻ ചെയ്യുന്നു. അതിനകത്തുള്ള വെള്ളം മുഴുവൻ കളഞ്ഞതിന് ശേഷം ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ മെഷീനിൽ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടൈപ്പ് വാട്ടർ ഫില്ലിംഗ് ഉണ്ടാവും. വാട്ടർ ഫില്ലിംഗ് ആയതിനു ശേഷം ഇതിൻ്റെ എസൻസ് ഫില്ല് ചെയ്യുന്നു. അതിനുശേഷം ടോട്ടൽ ചെയ്തതിന് ശേഷം ക്യാപ്പിംഗ് ഓട്ടോമാറ്റിക്കായി ക്യാപ്പ് ചെയ്തതിന് ശേഷം വന്നിട്ട് ഔട്ട് ചെയ്തിട്ട് പാക്ക് കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ കൊണ്ട് തന്നെ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ എല്ലാ ബോട്ടിലും ക്ലീൻ ചെയ്ത് അതിന്റെ ക്വാളിറ്റി എല്ലാം ഉറപ്പ് വരുത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ഇതിലാണ് നമ്മൾ എല്ലാ സോഫ്റ്റ് ഡ്രിങ്ക്സും ചെയ്യുന്നത്.
അതെ അതെ അതെ.
എത്ര ml വരെയുള്ളത് നമ്മൾ ഇതിൽ ചെയ്യുന്നത്?
ഇത് 200 ഉണ്ട്, 250 ഉണ്ട്.
200-ഉം 250-ഉം എല്ലാം ഈ മെഷീനിൽ തന്നെയാണ് ചെയ്യുന്നത്.
250. ശരി ശരി. അതെ,
മെഷീന്റെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
വളരെ നല്ല പെർഫോമൻസ്. നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം.
നമുക്ക് ആർക്കും യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ,
സ്ത്രീകളാണെങ്കിലും ഇപ്പൊ ഞാനിവിടെ കണ്ടു, സ്ത്രീകളാണ് ഈ മെഷീൻ കൂടുതലായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഉപയോഗിക്കുന്നത്. അതെ
എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെഷീനാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
പിന്നെ ഇത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പ്രോസസ്സിങ് എന്താ വരുന്നത്?
അടുത്ത് നമ്മളിത് പ്രിന്റിംഗ് ആണ് വരുന്നത്. ബോട്ടിൽ പ്രിന്റ് ചെയ്തിട്ട് പ്രിന്റിംഗ് മെഷീനിൽ കൊണ്ടുവന്നിട്ട് പ്രിന്റ് ചെയ്തിട്ട് കൺവെയറിലൂടെ മൂവ് ചെയ്യും.
ഓ, ബാച്ച് കോഡ് ചെയ്യും.
ബാച്ച് കോഡ് ചെയ്യും.
നമ്മൾ ഇന്ന് അടിച്ചത് ഏതെല്ലാം പ്രൊഡക്റ്റുകളാണ്, അതിന്റെ ഡേറ്റ്, MRP കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ച് പ്രിന്റ് ചെയ്തെടുക്കും.
അതെ, പ്രിന്റ് ചെയ്തിട്ട് കൺവെയറിലൂടെ കളക്ട് ചെയ്യുന്നു.
കൺവെയറിലൂടെ വരും. ആ സമയത്ത് ഈ സ്ലീവും കൂടി അതിൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്, സ്ലീവ് ഉണ്ടാവും, സ്ലീവ് ഉണ്ടാവും അതിനകത്ത്,
ആ സ്ലീവ് ചൂടാക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിത് ഹീറ്റിംഗ് കൊണ്ട്.
ഹീറ്റിങ്ങും ഉണ്ട് അതിനകത്ത്. ഈ പിന്നെ അടുത്ത മേജർ മെയിൻ പാക്കിങ്ങാണ് പോകുന്നത്.
അങ്ങനെ ഹീറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ
പാക്കിങ്ങിലേക്ക് പോകും.
ഗ്രൂപ്പ് പാക്കിങ് ചെയ്യും.
Packing, bulk packing.
ആ
അത് വെച്ച് നമുക്ക് സോഡ അതുപോലെ തന്നെ 4 പാക്കിങ്ങാണ് വരുന്നത്.
ഉം
സോഡ നമ്മൾ ആദ്യം 300 ml 30 എണ്ണമുള്ള ഒരു പാക്കിങ്ങാണ് വരുന്നത്.
ഉം
650 ml വരുന്നത് 20 എണ്ണമുള്ള പാക്കിങ്ങാണ്.
ഉം
1 ലിറ്ററിന്റെ 12 എണ്ണമുള്ള പാക്കിങ്, 1.5 ലിറ്ററിന്റെ 9 ഉള്ള 9 4 കാറ്റഗറി.
9 എണ്ണം. ആ, അങ്ങനെ 4 കാറ്റഗറി ആയിട്ട് നമ്മൾ സോഡയുടെ കാര്യങ്ങൾ ചെയ്യും. ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിലേക്ക് വരുമ്പോ
സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം 30-ന്റെ പാക്കിംഗ് ആണ്, കേസായിട്ട് വരുന്നത് മെഷീനിലാണ്.
30-ന്റെ കേസ് ആയിട്ടാണ് വരുന്നത്. ആ, അത് ഈ മെഷീനിൽ തന്നെ ചെയ്യാൻ പറ്റും. അതൊരു സെമി ഓട്ടോമാറ്റിക് സംവിധാനത്തിലാണ്
അതെ അതെ. നമ്മൾ മെഷീനിൽ സ്റ്റാർട്ടിങ്ങിൽ മെറ്റീരിയൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് എൻഡിൽ വരുന്ന സമയത്ത് അത് ഫിനിഷായിട്ട് കേസായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്.
എടുക്കാവുന്നതാണ്. ഇപ്പോ എന്റെ കൂടെയുള്ളത് ഈ പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ ഇൻചാർജ് ആയിട്ടുള്ള ബബിത ചേച്ചിയാണ്. നമുക്ക് അവരോട് ചോദിക്കാം എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രൊഡക്ഷന്റെ കാര്യങ്ങൾ, നമ്മൾ എങ്ങനെയാണ് ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്?
നമ്മൾ ആദ്യം തലേന്ന് തന്നെ നമ്മൾ സിറപ്പ് ഉരുക്കി വെക്കും. പഞ്ചസാര നമ്മൾ അതിനാവശ്യമായ പഞ്ചസാര ഉരുക്കി മാറ്റി വെക്കും. ആറണം. അതായത് തലേന്ന് ചെയ്താലേ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ തലേന്ന് വൈകുന്നേരം വീട്ടിൽ പോകുന്നതിന് മുമ്പ് അത് ആക്കി വെക്കും. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമുക്ക് അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കും. അതിനുശേഷം നമ്മൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ കുപ്പികൾ പ്രിന്റ് ചെയ്യണം. പ്രിന്റ് ചെയ്ത് ടാഗ് ഇടണം. കുപ്പികൾ കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് നമ്മൾ മെഷീനിലേക്ക് അവിടെ സെറ്റാക്കി വെക്കും. അതിൽ ക്യാപ്പ് മെഷീനിൽ കൊണ്ടിടും. പിന്നെ അറിയാമല്ലോ, നമ്മുടെ സിറപ്പ് അവിടെ വെച്ച് ഓണാക്കും. നമ്മൾ ആ പ്രൊഡക്ഷൻ അങ്ങനെയാണ് തുടങ്ങുന്നത്. ഓരോ കാര്യങ്ങളും ഓരോ ആൾക്കാരെ ഏൽപ്പിച്ച് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്.
ഓരോ ആളുകളാണ് ഓരോ സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത്.
അങ്ങനെയല്ല, പല സമയത്ത് ഇന്നത് നിങ്ങൾ ചെയ്യ്, ഇന്നത് നിങ്ങൾ ചെയ്യ്, ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
എല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്. പക്ഷെ ഉണ്ടായിട്ടില്ല. എല്ലാവരും ആണ് പോകുന്നത്.
ഹാപ്പി ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്തത്.
മെഷീൻ ആണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ വലിയൊരു പ്രയാസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് മിഷൻ ഒന്ന് രണ്ട് പ്രാവശ്യമാണ് ഞങ്ങൾക്കത് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളൂ, കോയമ്പത്തൂരിൽ നിന്ന് വന്നത്.
ഉം ഉം ഉം
അതിനുശേഷം ഞങ്ങൾ തന്നെയാണ്, മാഷ് തന്നെയാണ് ഞങ്ങളുടെ കൂടെ നിന്നത്.
ഉം ഉം ഉം
എന്ത് തെറ്റ് വന്നാലും കുഴപ്പമില്ല, ശരിയാവും എന്ന് പറഞ്ഞ് മാഷ് ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്യും.
ഉം
അത് പിന്നെ ഞങ്ങൾ തന്നെയാണ് ബാക്കിയെല്ലാം പഠിച്ചതൊക്കെ.
ഉം. ഇപ്പൊ ഈ പ്രൊഡക്റ്റുകളുടെ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
കുഴപ്പമില്ല, നല്ല മൂവിങ് ആണ്.
ഉം
ഇപ്പൊ നമ്മളാണേലും മക്കൾക്ക് വെളിയിൽ പോയി കൂൾ ഡ്രിങ്ക്സ് ഇതിനു മുമ്പ് മേടിച്ചു കൊടുക്കാൻ ഒന്ന് മടിക്കുമായിരുന്നു.
ഉം ഉം
നമുക്കതിൽ എന്താണ് ഇട്ടതെന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ ഇവിടെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി ഇതിലങ്ങനെ കെമിക്കൽ ഇല്ല, എന്താണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലായത് കൊണ്ട് വെളിയിലത്തെ സാധനം മേടിച്ചു കൊടുക്കില്ല, നമ്മുടെ കൊടുക്കും.
ഉം ഉം. ഓക്കെ. അപ്പൊ നമ്മൾ ഈ പ്രൊഡക്ഷൻ ചെയ്തു വെക്കുന്നത് ആ ദിവസം തന്നെ അത് പാക്ക് ചെയ്ത് പോവോ? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
നമ്മൾ പ്രൊഡക്ഷൻ ആക്കി പാക്കിംഗ് നടത്തും. ഇപ്പൊ നാളത്തേക്കാണ് ഓർഡർ ഉള്ളെങ്കിൽ ഇന്ന് നമ്മൾ പാക്ക് ചെയ്ത് എല്ലാം വെക്കും. എന്നിട്ട് നാളെ രാവിലെ വന്ന് അവർക്ക് പാക്ക് കൊടുക്കുകയാണ് ചെയ്യുക. ലോഡ് ചെയ്ത് കൊടുക്കും. അവർ പറയും ഇത്ര വേണം, ഇത്ര കേസ് വേണം, 200 അങ്ങനെയൊക്കെയാണ് കേസുകൾ പറയുക. അപ്പൊ നമ്മളത് ഒരു ദിവസം കൊണ്ട് ചെയ്തു തീർക്കാൻ ശ്രമിക്കും. പിറ്റേ ദിവസത്തേക്ക് വെക്കില്ല. അപ്പൊ ഇത്തിരി വൈകിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നിന്ന് എല്ലാം ചെയ്തിട്ടാ പോകും.
പക്ഷെ നമ്മുടെ ഈ യൂണിറ്റ് തോളന്നൂർ ഫാർമേഴ്സ് സൊസൈറ്റിയുടെ കീഴിലാണല്ലോ അല്ലേ വരുന്നത്?
അതെ,
നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എത്തിയത്?
നമ്മൾ ഇത് സത്യം പറഞ്ഞാൽ 4 വർഷം മുമ്പ് തുടങ്ങിയ ആശയമാണ്. ഫസ്റ്റ് നമ്മൾ ചെയ്തത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ട്രാക്ടർ ഒരു 9 കർഷകരും കൂടെ ഒരു ചാരിറ്റബിൾ ആക്ട് പ്രകാരം ഒരു സൊസൈറ്റി ഫോം ചെയ്തിട്ട് അതെടുത്തു. അപ്പോൾ അത് വിജയകരമാണെന്ന് തോന്നിയപ്പോൾ നമ്മൾ പിന്നെ ആലോചിച്ച് നമ്മൾ കർഷകരെ സഹായിക്കുക എന്നുള്ള രീതിയിൽ കർഷകരുടെ ഈ പ്രദേശങ്ങളിലെ നെല്ലെല്ലാം കൂടെ പിടിച്ച് അതിൽ നിന്ന് അരിയാക്കി ബൈ പ്രൊഡക്റ്റുകളാക്കി വാല്യൂ ആഡഡ് പ്രോഡക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിന് വരുമ്പോൾ ഒരുപാട് സ്ഥലവും വേണം, ഒരുപാട് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റും വേണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിൽ നിന്ന് ഒഴിവായിട്ട് ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് തുടങ്ങാം, എന്നിട്ട് അഗ്രേറിയൻ ആയിട്ടുള്ള വേറൊരു പ്രോഡക്റ്റിന് ഇനി സെക്കൻഡ് ഫേസ് ആയിട്ട് തുടങ്ങാമെന്ന് വെച്ചാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ ഞങ്ങളെ സഹായിച്ചത് നബാർഡിൻ്റെ കൺസൾട്ടൻസിയാണ്. പെരിന്തൽമണ്ണയിലുള്ള ഷബീറിൻ്റെ വിന്നർ ടീമാണ് ഞങ്ങൾക്ക് ഇതുമായിട്ട് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു തന്നത്.
നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ലോണൊക്കെ നമുക്ക് എവിടെ നിന്നാണ് ലഭിച്ചത്?
SBIയിൽ നിന്ന്, SBI Kottayi ബ്രാഞ്ചിൽ നിന്നാണ് നമുക്ക് ലഭിച്ചത്.
SBIയിൽ നിന്നാണ്.
അത് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല.
വളരെ പെട്ടെന്ന് തന്നെ,
വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടക്കുകയും നമ്മൾക്ക് ഏതാണ്ട് 40 ലക്ഷത്തോളം രൂപയാണ് ഇതിന് ലോണായിട്ട് തന്നിരിക്കുന്നത്. 10 വർഷത്തിനുള്ളിൽ തിരിച്ചടക്കണം. ആദ്യത്തെ 2 വർഷം അടക്കേണ്ട ആവശ്യമില്ല. ബാക്കി കഴിഞ്ഞ് അത് മൊറട്ടോറിയമാണ്, വേണമെങ്കിൽ അടക്കാം.
ആദ്യം മൊറട്ടോറിയം പീരീഡ് ആണ്,
മൊറട്ടോറിയം പീരീഡാണ്, വേണമെങ്കിൽ അടക്കാം, വേണമെങ്കിൽ അടക്കണ്ട. പക്ഷെ അത് കഴിഞ്ഞ് വരുന്ന 8 വർഷം കൊണ്ട് നമുക്കിത് ചെയ്യണം. ഒപ്പം തന്നെ നമുക്ക് 1/3 സബ്സിഡി ആയിട്ട് ലഭിക്കുകയും ചെയ്യും. 1/3 അടക്കേണ്ട ആവശ്യമില്ല. 40 ലക്ഷം കിട്ടുമ്പോൾ നമ്മളതിൽ 30 ലക്ഷത്തിനുള്ളിൽ തിരിച്ചടച്ചാൽ മതി. നമ്മളപ്പോൾ ആ ടോട്ടൽ പിന്നെ ലോൺ എമൗണ്ട് വരുന്നുണ്ടല്ലോ, അതിൻ്റെ 9% ഇൻട്രസ്റ്റ് റേറ്റ് ആയിട്ട് വരുന്നത്. അതിൽ നിന്ന് 3% ഗവൺമെൻറ് നമുക്കതായത് സംരംഭകർക്ക് തരുന്ന ഒരു ഉപഹാരം പോലെയാണ്. അപ്പോൾ അത് കുറച്ചിട്ട് 6% നമ്മൾ അടക്കാനുള്ളത്. അത് കൃത്യമായിട്ട് അടയ്ക്കുകയാണെങ്കിൽ പിന്നെയും ഗവൺമെൻറ്റിൻ്റെ മറ്റ് സബ്സിഡികളുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്.
ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും.
അത് നമ്മൾ കൃത്യമായിട്ട് അടയ്ക്കുകയാണെങ്കിൽ മാത്രം.
ഇപ്പോ നമുക്ക് എന്തായാലും നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
യെസ്, നമുക്ക് ഇതേ രീതിക്ക് പോവുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ തിരിച്ചടക്കാൻ കഴിയുമെന്ന് നല്ല വിശ്വാസമുണ്ട്. ഞങ്ങളുടെ ടീമിനും ആ വിശ്വാസമുണ്ട്. കാരണം ഞങ്ങൾ രണ്ടാഴ്ചയിലൊരിക്കൽ മീറ്റിംഗ് കൂടി കാര്യങ്ങൾ കൃത്യമായിട്ടും എല്ലാവരെയും ബോധ്യപ്പെടുത്തി അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാനും ബാക്കി കാര്യങ്ങൾ ചെയ്യാനും അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ കമ്മിറ്റി എന്നെയും ശശിയെയും പൂർണ്ണമായിട്ടും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഡിസിഷൻ അനുസരിച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് നടന്നു പോകുന്നു. ഇതേപോലെ പോവുകയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. കൃത്യമായിട്ട് നമുക്കിപ്പോൾ ടോട്ടൽ 5ഓളം സ്റ്റാഫുകളുണ്ട്. ഒരു പ്രശ്നമില്ലാതെ പോകുന്നുണ്ട് കാര്യങ്ങൾ.
ഇപ്പൊ നമ്മള് തോളനിലെ വിശേഷങ്ങളെല്ലാം കണ്ടു, എങ്ങനെയാണ് അവര് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്, അതിന്റെ പ്രവർത്തന രീതി. ഇപ്പൊ നമ്മൾ വീഡിയോയിലെല്ലാം കണ്ടു. ഇവിടെ ഒരുപാട് ചേച്ചിമാരാണ് എന്ത് ചെയ്യുന്നത്, ഈ മെഷീനെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ വളരെ ഈസിലി ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാവുന്ന മെഷീൻസ് ആണ് ഇവരിവിടെ ഈ യൂണിറ്റിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് യൂണിറ്റ് അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഏതൊരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളും ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ വിന്നർ അസോസിയേറ്റ്സുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടുകളും വിന്നർ അസോസിയേറ്റ്സിലൂടെ ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു യൂണിറ്റിന്റെ വിശേഷവുമായി കാണാം.